സിജോയും നന്ദനയും ടാസ്കിനിടയിൽ വന്നടി. ഓരോ ടീമിനും കുറെ അഴുക്കായ പാത്രങ്ങൾ കൊടുത്തിരുന്നു. ആ പാത്രങ്ങൾ കഴുകി വൃത്തിയാക്കി വെക്കുക. ഏറ്റവും കൂടുതൽ പാത്രങ്ങൾ കഴുകി വൃത്തിയാക്കി വെക്കുന്ന ടീമാണ് വിജയിക്കുക. അങ്ങനെ ടാസ്ക് കഴിഞ്ഞ് ബസർ അടിച്ചു. ബസർ അടിച്ചതിന് ശേഷവും ടേബിളിൽ വെച്ചിരിക്കുന്ന തന്റെ ടീമിന്റെ പാത്രത്തിൽ പറ്റിയ അഴുക്ക് സിജോ തുടച്ചു കളയുന്നുണ്ട്. അത് കണ്ണിൽ പെട്ട ഉടൻ തന്നെ ക്യാപ്റ്റനായ നന്ദന പറയുന്നുണ്ട്, ബസർ അടിച്ചു, സിജോ ചേട്ടാ മാറി നിൽക്ക് എന്ന് പറയുന്നു. എന്നാൽ സിജോ നന്ദനയുടെ അടുത്ത് ദേഷ്യപ്പെട്ട് ചാടിക്കയറി സംസാരിക്കുന്നതാണ് കാണുന്നത്. നന്ദന തിരിച്ചു പറയുന്നുണ്ട്, ബസർ അടിച്ചു കഴിഞ്ഞ് എല്ലാവരും ആ ലൈനിൽ നിൽക്കാൻ ബിഗ് ബോസ് പറഞ്ഞു, പിന്നെ നിങ്ങൾക്ക് മാത്രം എന്താണ് പ്രത്യേകത എന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാ ഗെയിമും എടുത്ത് നോക്കുകയാണെങ്കിൽ ഫെയർ ആയിട്ട് കളിക്കാതെ അതിൽ എന്തെങ്കിലും കള്ളക്കളി കളിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് സിജോനെ കാണാൻ പറ്റുന്നത്. സിജോ ബിഗ് ബോസ് ഹൗസിൽ ആദ്യം വന്നപ്പോ തൊട്ട് ഏത് ഗെയിം എടുത്താലും അതിൽ എന്തെങ്കിലും ഒരു കള്ളക്കളി സിജോ കളിക്കാൻ നോക്കും. ബസർ അടിച്ചു കഴിഞ്ഞാൽ പാത്രം വെക്കാനോ അതിൽ തൊടാനോ പാടില്ലെന്ന് ബിഗ് ബോസ് പറഞ്ഞിരുന്നു. എന്നാൽ ബസർ അടിച്ചതിന് ശേഷം അവിടെ ഇരുന്ന പാത്രത്തിലെ ചെളി തുടച്ചു മാറ്റുന്ന സിജോനെയാണ് കാണാൻ സാധിച്ചത്. ഉടൻ തന്നെ നന്ദന പ്രതികരിക്കുന്നു. എന്നാൽ നന്ദനയോട് വളരെ മോശമായിട്ട് തന്നെ സിജോ പ്രതികരിക്കുന്നുണ്ട്. അർജുന്റെ വീട്ടുകാരും ശ്രീതുവിന്റെ അമ്മയും ഒക്കെ ഇത് നോക്കി നിൽക്കുകയാണ്. എന്നാൽ സിജോ ചെയ്യുന്നത് അവരും കാണുന്നുണ്ടായിരുന്നു. എന്നാൽ ഇവർക്ക് കൊടുത്ത ടാസ്ക് ആയതുകൊണ്ട് തന്നെ അതിൽ ഇവർ ഇടപെടുന്നില്ല. എന്നാൽ സിജോ ചെയ്ത തെറ്റിനെ ന്യായീകരിച്ച് അവിടെ നിന്ന് അപ്സരയും സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഇനി മുതൽ ടാസ്കുകൾ ഇൻഡിവിജ്വൽ ആയിട്ടാണ് എന്ന് പറഞ്ഞിട്ട് ഇന്നലെ തൊട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് എല്ലാ ടാസ്കുകളും ഗ്രൂപ്പായിട്ട് തന്നെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ. കൂടുതൽ അപ്ഡേറ്റ്സിനായി സബ്സ്ക്രൈബ് ചെയ്യൂ.